അങ്ങനെ ഒരു വാലിന് പോയ സമയത്ത് വാല് കഴിഞ്ഞപ്പോ ഒരു മഹാനെ കണ്ടു, വലിയനെ കണ്ടു എന്നാ ഓർ പറഞ്ഞേ. ഈ ഉപ്പ പറഞ്ഞതാ, എൻ്റെ അടുത്തൊരു വലിയ ഒന്ന് പറയാ, ആ ഒരു വലിയന്റെ വാപ്പയായിക്കല്ലോ നിങ്ങള്. അതിന്റെ മുമ്പും ഇവരുടെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട് രണ്ടെണ്ണം, ഇത് മൂന്നാമത്തതാ. എന്നാ പറഞ്ഞ നിങ്ങള് ഒരു വലിയന്റെ വാപ്പയാണല്ലോ. ഭയങ്കര സന്തോഷം. കാരണം എന്താ, മക്കത്തുനിന്ന് സ്വപ്നം മദീന സ്വപ്നം കണ്ടിട്ടേ ഉള്ളൂ ഹജ്ജിന് പോയ സമയത്ത് നിങ്ങൾക്കൊരു വലിയാകുന്ന കുട്ടി ജനിക്കാനുണ്ട് അല്ലേ? ഇവിടെ വന്നിട്ട് പെട്ടെന്ന് കേൾക്കുന്നത് നിങ്ങളൊരു വലിയന്റെ വാപ്പയാ. അപ്പൊ അതിന്റെ അർത്ഥം രണ്ടെണ്ണം, ഒന്ന് കുഞ്ഞൻ വലിയാണെന്നു, രണ്ട് ഇവിടെ ഭാര്യ എന്തായിട്ടുണ്ട്, പ്രസവിച്ചിട്ടുണ്ട് എന്ന്. നോക്ക് നിങ്ങള്, ശൈഖുനായെ പ്രസവിച്ച വിവരം ഒരു മഹാൻ വന്ന് പറഞ്ഞു കൊടുക്കുന്ന എങ്ങനെയാ? നിങ്ങളെ ഭാര്യ പ്രസവിച്ചിരിക്കുന്നല്ല, നിങ്ങളൊരു വലിയന്റെ വാപ്പയാ ചെറുപ്പത്തിൽ തന്നെ. അതല്ലേ ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ലേ, ബാബാ മുതുവിന് ഖുതുബായി വന്നവർ ബാനം ആദളിലോ കേളി നിറച്ചോവർ. ഉമ്മ ഗർഭിണിയായ സമയത്ത് വാപ്പ ഹജ്ജിന് പോയി. ഹജ്ജിന് പോയ സമയത്തല്ലേ അറിയുന്നത് എന്ത്? നിങ്ങൾക്കൊരു വലിയ ജനിക്കുന്നുണ്ട്, നിങ്ങൾക്കൊരു കുഞ്ഞൻ ജനിക്കുന്നുണ്ട് എന്നല്ല പറഞ്ഞേ, നിങ്ങൾക്കൊരു ബാപ്പ പറഞ്ഞതല്ലേ. എന്താ ഇനി എന്നാ ഇഷ്കാലുള്ളത്? ജനിക്കുന്ന മുന്നേ കിട്ടിയവര് അത് കിടക്കട്ടെ, അതാ ആ സ്വപ്നാണ്. അത് കഴിഞ്ഞ് നാട്ടിൽ വന്ന് ഭാര്യ തികഞ്ഞ് ആ നിൽക്കുന്ന സമയത്ത് ഓരോ സ്ഥലത്ത് വാലിന് പോകും. കുഞ്ഞുമാഹിൻ കോയ മുസ്ലിയാർ, ശൈഖുനയുടെ ഉപ്പായുടെ പേരെന്നാ കുഞ്ഞുമാഹിൻ കോയ മുസ്ലിയാർ. ഓറുപ്പാന്റെ പേര് കുഞ്ഞുമാഹിൻ ഹാജി. ആ മറന്നേ, കുഞ്ഞുമാഹിൻ എന്നുള്ള ആരെ പേരാ? ഉപ്പാപ്പാന്റെ പേരാ. കുഞ്ഞുമാഹിൻ കോയ മുസ്ലിയാരാണ് ആര്? വാപ്പ. മടവൂരിലൊക്കെ വരുന്നവർ ആദ്യം നമ്മൾ കാണുന്ന ശൈഖുനാന്റെ മക്കാമ, അതിന്റെ നേരെ മുകളിൽ അല്ലേ, നേരെ അതിനോട് ചേർന്ന് നിൽക്കുന്നത് വാപ്പയുടെ മക്കാമാണ്. നേരെ പള്ളിയിലേക്ക് പോകുമ്പോൾ വലത് സൈഡിലെ ഒരു ചെറിയൊരു വെള്ള പെയിന്റ് അടിച്ചിട്ട്, അതായിരുന്നാ ഓർ അഞ്ചന്റെതാ സൈനുദ്ദീൻ മുസ്ലിയാർ. പള്ളിയിൽ അങ്ങനെ കാര്യാൽ ഒരു കെട്ട് കെട്ടിയിട്ട് അതിൽ മൂന്നെണ്ണം കാണാം. നിങ്ങൾ കണ്ടുക്കോ, നിങ്ങളൊക്കെ പോയിക്കോ, പോയില്ല അതൊക്കെ ഒന്ന് കാണണം. പള്ളിയുടെ മീറാബിന്റെ വടക്ക് തെക്ക് ഭാഗത്തായിട്ട് ആടെ മൂന്ന് കബറ് കാണാം. അതിൽ ആ വലിയൊരു കബറുണ്ട് നടുവ് തന്നെയുള്ള പ്രൗഢിയോടെ നിൽക്കുന്നത്, അതാണ് ഉപ്പാപ്പ കുഞ്ഞിമായിൻ ഹാജി. രണ്ട് സൈഡുള്ളതോ ആ നാട്ടിൽ രണ്ട് കാരണവർമാരാ, മൂസ ഹാജി പിന്നെ പരിയാജി എന്നാ പേര്. രണ്ട് ഹാജിമാരാണ്. ഈ ഉപ്പാപ്പ നടന്ന് ഹജ്ജിന് പോയ ആളാണ്, നടന്നുകൊണ്ട് ഹജ്ജിന് പോയ ആളാണ് ബഹുമാനപ്പെട്ടവരുടെ ഉപ്പാപ്പ. ഇത് നമ്മൾ മടവൂരിൽ പോകുമ്പോൾ ഒരു വിവരം അറിയണേ, പോയിട്ടിങ്ങനെ വന്നിട്ട് എന്തൊക്കെ ഒരു പിടുത്തം കിട്ടാണ്ടായി പോകണ്ട വെച്ചിട്ട് പറഞ്ഞെന്ന് മാത്രം. ഏതായാലും ശൈഖുനയുടെ ജീവിതം അത്രയും ശുദ്ധമാണ്. അങ്ങനെ ഒരു വാലിന് പോയ സമയത്ത് വാല് കഴിഞ്ഞപ്പോ ഒരു മഹാനെ കണ്ടു, വലിയനെ കണ്ടു എന്നാ ഓർ പറഞ്ഞേ. ഈ ഉപ്പ പറഞ്ഞതാ, എൻ്റെ അടുത്തൊരു വലിയ ഒന്ന് പറയാ, ആ ഒരു വലിയന്റെ വാപ്പയായിക്കല്ലോ നിങ്ങള്.
അതിന്റെ മുമ്പും ഇവരുടെ ഭാര്യ പ്രസവിച്ചിട്ടുണ്ട് രണ്ടെണ്ണം, ഇത് മൂന്നാമത്തതാ. എന്നാ പറഞ്ഞ നിങ്ങള് ഒരു വലിയന്റെ വാപ്പയാണല്ലോ. ഭയങ്കര സന്തോഷം. കാരണം എന്താ, മക്കത്തുനിന്ന് സ്വപ്നം മദീന സ്വപ്നം കണ്ടിട്ടേ ഉള്ളൂ ഹജ്ജിന് പോയ സമയത്ത് നിങ്ങൾക്കൊരു വലിയാകുന്ന കുട്ടി ജനിക്കാനുണ്ട് അല്ലേ? ഇവിടെ വന്നിട്ട് പെട്ടെന്ന് കേൾക്കുന്ന നിങ്ങളൊരു വലിയന്റെ വാപ്പയാ. അപ്പൊ അതിന്റെ അർത്ഥം രണ്ടെണ്ണം, ഒന്ന് കുഞ്ഞൻ വലിയാണെന്നു, രണ്ട് ഇവിടെ ഭാര്യ എന്തായിട്ടുണ്ട്, പ്രസവിച്ചിട്ടുണ്ട് എന്നു. വേഗം വയലും കഴിഞ്ഞ് എവിടത്തേക്ക് പോയി, വീട്ടിലേക്ക് ചെന്ന്. അന്ന് ഫോൺ സംവിധാനമൊന്നും ഇല്ലല്ലോ. പെട്ടെന്ന് ചെന്ന് വീട്ടിൽ ചെന്ന് ഭാര്യ പ്രസവിച്ച് കിടക്കുക. അല്ലാ, നോക്ക് നിങ്ങള്, ശൈഖുനാ പ്രസവിച്ച വിവരം ഒരു മഹാൻ വന്ന് പറഞ്ഞു കൊടുക്കുന്ന എങ്ങനെയാ? നിങ്ങളെ ഭാര്യ പ്രസവിച്ചിരിക്കുന്നല്ല, നിങ്ങളൊരു വലിയന്റെ വാപ്പയാ ചെറുപ്പത്തിൽ തന്നെ. അതല്ലേ ബഹുമാനപ്പെട്ടവർ പറഞ്ഞില്ലേ, ബാബാ മുതുവിന് ഖുതുബായി വന്നവർ ബാനം ആദേളിലോ കേളി നിറച്ചോവർ. ആർ പറ്റി? ഓസുല ഞങ്ങൾ പാപ്പ ജനിക്കുമ്പോൾ തന്നെ ഖുതുബ് എന്ന് പറയുന്ന വലിയ സ്ഥാനത്തിന്റെ ഉടമയായി അള്ളാഹു തആലയുടെ തീരുമാനം വന്നിട്ടല്ലേ ഇങ്ങ് വരുന്നത്. അല്ലാ അല്ലാ. എന്നാ ശൈഖുനെ അള്ളാഹ് തെരഞ്ഞെടുത്ത മഹാനാ, അള്ളാഹു തെരഞ്ഞെടുത്ത ആളാ. എന്നിട്ടോ തീർന്നില്ല, പിന്നീടുള്ള ജീവിതത്തിന്റെ സംശുദ്ധത ചില്ലറയല്ല. കറാഹത്താ കൈകൊണ്ട് ചെയ്യുന്നില്ല, വേണ്ടാത്തൊന്ന് തിന്നുന്നില്ല, ഹറാമോ അമ്പാകത്ത് പോകുന്നില്ല. നമ്മളൊക്കെ ഉണ്ടാവില്ലേ, ഒരു മാങ്ങേലം കണ്ടാ വീണതല്ലേ തിന്നാവോ, ആ പണിക്ക് ബഹുമാനപ്പെട്ടവർ നിൽക്കുന്നില്ല. ഹലാലാണെന്ന് പൂർണ്ണ ബോധ്യപ്പെട്ടതല്ലാതെ കഴിക്കുന്നില്ല. അത് തന്നെ കുറഞ്ഞ ഭക്ഷണത്തിലൂടെ ജീവിക്കുന്ന മഹത്വമാ. അങ്ങനെ ജീവിച്ച് വളർന്നു. ബാഖിയാത്തിൽ ചെന്ന് ബാഖവി ബിരുദം നേടി വരികയാ. വന്നിട്ട് സ്വന്തം നാട്ടിൽ തന്നെ മുദരിസാകാ. അപ്പൊ നാട്ടുകാരെ പരിഗണനത്തിലുണ്ട്. എത്ര മുത്തഅല്ലിമീങ്ങളാ അവിടെ വന്ന് പഠിച്ചത്. ആ പഠിപ്പിക്കുന്ന കാലം 10ഓളം വർഷം അവിടെ ദർസ് നടത്തിയിട്ടുണ്ട്. ആ ദർസ് നടത്തുന്നതിനിടയിൽ അവിടുത്തെ മുഅദ്ദിന് കണ്ട രംഗം പറഞ്ഞത് നമ്മൾ കേട്ടില്ലേ? ജിന്നുകൾക്ക് ദർസ് നടത്തിയ രംഗം ശൈഖുനാ ഖുതുബുൽ ആലമിന്റെ ജീവിതത്തിലുണ്ട്. ശൈഖുനാ ഖുതുബുൽ ആലം ജിന്നുകൾക്ക് ദർസ് നടത്തിയിട്ടുണ്ട്. അവർ തന്നെ പലരോടും അത് പറഞ്ഞിട്ടുണ്ട്. ജിന്നുകളുടെ സമ്മേളനത്തിൽ പോയി ദുആ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതിന് സാക്ഷിയായ ആള് ഹാജിയാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എത്ര സംഭവങ്ങളാ ബഹുമാനപ്പെട്ടവരുടെ ജീവിതത്തിലുള്ളത്. ഇങ്ങനത്തെ ഒരു മഹത്വം പറയാൻ മാത്രമുള്ള ഒരാളാരാ ഉള്ളത്? ഇല്ല, ഒരാളെയും നമ്മൾ കേൾക്കുന്നില്ല. എന്തൊരത്ഭുത! എന്ത് ഇത് മാത്രാണോ? എത്ര ഒരു കാര്യം ചെന്നങ്ങ് പറഞ്ഞാൽ അത് വേണ്ട.